ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് ഏഴ്, മഹാജൂബിലി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം സംവത്സരങ്ങൾ തികയുന്ന വർഷം. ആ മഹാജൂബിലി വർഷത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിൽ പഴയ നിയമ വചന ധ്യാനം ക്ലാസ് ഏഴ്, ഉത്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ ആദ്യപിണ്ഡം രൂപരഹിതവും ശൂന്യവുമായിരുന്നു. അത്യഗാധമായ ആഴത്തിന് മുകളിലെങ്ങും അന്ധകാരം വ്യാപിച്ചിരുന്നു. ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. നിങ്ങൾക്ക് പരിചയമുള്ള പി ഒ സി സത്യവേദ പുസ്തകം, ആ പരിഭാഷയിൽ നിന്നൊരല്പം അന്തരമുണ്ട് ഇതിന്. ഈ പരിഭാഷയൊന്ന് നിങ്ങൾ പരിചയപ്പെടുന്നത് നല്ലതാണ്. കുറച്ചുകൂടി ഹീബ്രു മൗലിക പാഠത്തോട് ചേർന്ന് പോകുന്ന ഒരു പരിഭാഷയാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ തിരുവചനങ്ങളിൽ ആദിയിൽ എന്ന വാക്യത്തെ വാക്കിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ധ്യാനിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ വാക്ക് ദൈവം എന്ന വാക്ക്, ദൈവം, ആ വാക്കിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഹീബ്രു ഭാഷയിൽ എലോഹിം എന്നാണ്. എലോഹിം ചിലപ്പോൾ വിജാതീയരുടെ ദേവന്മാരെ സൂചിപ്പിക്കാൻ ഈ എലോഹിം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഉത്പത്തി മുപ്പത്തൊന്ന് മുപ്പത്, പുറപ്പാട് പന്ത്രണ്ട് പന്ത്രണ്ട്. മാലാഖമാരെ സൂചിപ്പിക്കാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, സങ്കീർത്തനം എട്ട് അഞ്ച്. ന്യായാധിപന്മാരെ സൂചിപ്പിക്കാൻ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, സങ്കീർത്തനം എൺപത്തിരണ്ട് ആറ്. എങ്കിലും ഏകസത്യ ദൈവ ദൈവത്തെ സൂചിപ്പിക്കാനാണ് ബൈബിളിൽ ഈ വാക്ക് ബഹുഭൂരിപക്ഷം ഉപയോഗിച്ചിരിക്കുന്നത്. ഏൽ എന്ന വാക്കിൻ്റെ ബഹുവചന രൂപമാണ് എലോഹിം. ഏൽ നമുക്ക് പരിചയമുള്ളതാണ് അല്ലേ? ഏൽ, എലി എലി ലമ സബക്താനി ഹീബ്രുവിൽ, എലോയ് എലോയ് ലമ സബക്താനി അരാമ്യ ഭാഷയിൽ, ഇമ്മാനു ഏല, ഗബ്രി ഏല, മിഖായേൽ, റഫായേല, ഏലിയ. ഏൽ എന്ന വാക്ക് നമുക്ക് പരിചയമുണ്ട്. ഏൽ എന്ന വാക്കിൻ്റെ ബഹുവചന രൂപമാണ് എലോഹിം. ശക്തൻ, ശക്തനായ നേതാവ്, പരബ്രഹ്മം, സുപ്രീം ഡെയ്റ്റി എന്നൊക്കെയാണ് ഇതിന് കൊടുക്കാവുന്ന ആക്ഷരികാർത്ഥങ്ങൾ. സാധാരണമായി സ്രഷ്ടാവായ ഏകദൈവത്തെ ഉദ്ദേശിച്ചാണ് ഈ വാക്ക് ഉപയോഗിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും അപരിമയനായ ശക്തൻ, സർവാതിശായിയായ ശക്തൻ, എല്ലാത്തിനും ഇല്ലേ മുകളിലിരിക്കുന്ന സർവശക്തൻ എന്ന് മാത്രമല്ല ഇതിനർത്ഥം. സൃഷ്ടികളുമായി ബന്ധം സ്ഥാപിക്കുന്നവൻ എന്നുമാണ്. കാരണം സ്രഷ്ടാവ് എന്ന നിലയിൽ അവൻ പിതാവാണ്. സ്രഷ്ടാവ് എന്ന നിലയിൽ അവൻ പിതാവാണ്. അതിനാൽ ഈ പിതൃബന്ധം അതുകൂടി ഈ വാക്കിനകത്ത് ഉണ്ട്. എങ്കിലും സൃഷ്ടികളുമായി ബന്ധത്തിലായിരിക്കുന്നവൻ, ഉടമ്പടി ബന്ധത്തിലായിരിക്കുന്നതിനർത്ഥം വരുന്നത് യാഹ്വെ എന്ന നാമം, ദൈവത്തിന്റെ നാമം യാഹ്വെ എന്നാണ്. എലോഹിം എന്ന വാക്ക് അല്ലെങ്കിൽ ഏൽ എന്ന വാക്കിന് ദൈവം എന്ന അർത്ഥമേ ഉള്ളൂ, അത് വാക്കാണത്. ദൈവത്തിന്റെ നാമം യാഹ്വെ എന്നാണെന്ന് ദൈവം വെളിപ്പെടുത്തിയതാണ്. അതിന് അല്ലേ I am who am, എഹിയേ അഷർ എഹിയേ, I am who am, ഞാൻ ഞാൻ തന്നെ എന്ന തർജ്ജമയ്ക്ക് വേറെ തർജ്ജമ കൂടി സാധ്യതയുണ്ട്. ഈ എഹിയേ അഷർ എഹിയേ, അതാണ് യാഹ്വേ എന്നായിട്ട് മാറിയത്. ആ എഹിയേ അഷർ എഹിയേ എന്ന വാക്കിന് ആ I am who am, ഞാൻ ഞാൻ തന്നെ എന്നുള്ളതിന് ഞാൻ ഞാനായിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊരു തർജ്ജമ സാധ്യമാണ്. ഞാൻ ഞാനായിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ദൈവം, അതിൻ്റെ ആ ഉടമ്പടി ബന്ധത്തിലുള്ള ദൈവം എന്നുള്ള ആ സങ്കല്പം വരുന്നത് യാഹ്വേ എന്ന നാമം വെളിപ്പെടുത്തുമ്പോഴാണ്. അതേസമയം അതിൻ്റെ ഒരു ഒരു പ്രാഥമിക സൂചന ഈ എലോഹിം എന്ന വാക്കിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കയിലെ ചില ഗോത്രങ്ങളിലൊക്കെ ഗോത്ര പാരമ്പര്യങ്ങളിൽ പൂർവ്വസൂരി, പൂർവ്വ പിതാമഹൻ, ഗ്രേറ്റ് ആൻസസ്റ്റർ എന്നെല്ലാം ദൈവത്തെ കരുതുന്നുണ്ട്. നമ്മുടെ ഇടയിൽ പരിചയമുള്ള ചില വാക്കുകൾ ഉടയോൻ, ഉടയ തമ്പുരാൻ, ഒടയ തമ്പുരാൻ, മുസ്ലിംസിൻ്റെ ഇടയിൽ പടച്ചോൻ അല്ലേ എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്കുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സ്രഷ്ടാവ് എന്ന നിലയിൽ അവൻ പിതാവാണ്. എല്ലാ പിതൃത്വങ്ങളും ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അതിനാൽ ഭൂമിയിലെ അപ്പന്മാര് പൂർവ്വ പിതാമഹനായ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഉള്ളവരായിരിക്കണം എന്നാണ് ധ്വനി. നമ്മളിപ്പോൾ ദൈവം ആരാണെന്ന് അവതരിപ്പിക്കാൻ ചിലപ്പോൾ നമ്മൾ മാതാപിതാക്കളുടെ ഒരു ഉദാഹരണം കൊണ്ടുവരും. ചിലർക്ക് കുട്ടികൾക്കത് കേൾക്കുമ്പോൾ പേടിയാവും. കാരണം അവരുടെ പലരുടെയും അപ്പന്മാർ ക്രൂരന്മാരാണ്, അമ്മമാരും ചിലപ്പം കാരുണ്യമില്ലാതെ പെരുമാറും. അതുകൊണ്ട് അപ്പനെ പോലെയാണ് ദൈവം, അമ്മയെ പോലെയാണ് ദൈവം എന്നൊന്നും പറയാൻ പാടില്ല. മറിച്ചാണ്, ദൈവം ദൈവമാണ് മാതൃക. ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അതിലെ പരമാവധി നമ്മുടെ അപ്പന്മാരിലും അമ്മമാരിലും ഉണ്ടാകണമെന്നുള്ളതാണ്. അതുകൊണ്ട് അമ്മയെ പോലെയാണ് ദൈവം, അപ്പനെ പോലെയാണ് ദൈവം എന്നല്ല പറയേണ്ടത്, മറിച്ചാണ് വേണ്ടത്. സകല പിതൃത്വങ്ങളും മാതൃത്വങ്ങളും ഒക്കെ പിതാവിൽ നിന്ന് വരുന്നു. അപ്പോൾ നമ്മുടെ അമ്മയിലും നമ്മുടെ അപ്പനിലൊക്കെ ഉണ്ടാകേണ്ടത് ദൈവത്തിന്റെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരു അംശം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു പ്രതിധ്വനിയാണ് വേണ്ടത്. തീർച്ചയായിട്ടും അത് വെല്ലുവിളിയാണ്. ദൈവത്തിന്റെ സ്നേഹവും കരുതലൊക്കെ മനുഷ്യർക്കുണ്ടാകാന്ന് പറഞ്ഞാൽ വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ആ ആ ആ പൂർണ്ണതയിലേക്ക് എത്തുക. അങ്ങനെ സംഭവിക്കണം. നമ്മളിപ്പോൾ പറയേണ്ടതല്ലെങ്കിലും ഒരു സൂചന ഞാൻ നൽകട്ടെ. ദൈവം പിതാവാണ് എന്നുള്ളത് എല്ലാ മതങ്ങളിലും മിക്കവാറും ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ക്രിസ്തുധർമ്മത്തിൽ മാത്രം കാണുന്ന സംഗതിയുണ്ട്. എന്താണ്? പുത്രൻ തമ്പുരാന്റെ പിതാവാണ് ദൈവം. ദൈവം ദൈവപിതാവ് പുത്രൻ തമ്പുരാന്റെ. അപ്പൊ നമ്മൾ ദൈവം പിതാവാണെന്ന് പറയുമ്പോൾ സ്രഷ്ടാവെന്ന നിലയിൽ മാത്രമല്ല, പുത്രൻ തമ്പുരാന്റെ പിതാവാണ് ദൈവപിതാവ്. ദൈവപിതാവ് സൃഷ്ടിച്ചതല്ല പുത്രൻ തമ്പുരാൻ. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നത് ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും, അതാണ് പുത്രൻ തമ്പുരാൻ. അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ വിശദീകരിക്കാൻ പറ്റില്ല, കാരണം അത് വളരെ ആഴമേറിയ സംഗതിയാണ്. കുറെ കഴിഞ്ഞിട്ട് നമുക്ക് തൃത്വത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് വരാം.
ഈ അറബിയിലെ അള്ളാഹ് എന്ന വാക്ക് ഹീബ്രു ഭാഷയിലെ എലോഹിം എന്ന വാക്കിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ചില പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അരാമിയ ഭാഷയിൽ എലാഹ, സുറിയാനി ഭാഷയിൽ ആലാഹ. എലോഹിം ഹീബ്രു, എലാഹ അരാമയ ഭാഷ, സുറിയാനി ആലാഹ. അതിൽ നിന്നാണ് അള്ളാഹു എന്ന വാക്ക് ഉത്ഭവിക്കുന്നതെന്ന് ചില പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നു. എന്നാൽ പലരും അത് ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. കാരണം അങ്ങനെ അങ്ങനെ അത് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നാണ് ആധുനികമായുള്ള പല പണ്ഡിതന്മാരും പറയുന്നത്. സൗദി അറേബ്യയിലെ മെക്കായിലുള്ള കാബായിൽ പൂജിക്കപ്പെട്ടിരുന്ന പുഷ്കലതാ ദേവി ദേവിയായിരുന്നു അള്ളാഹ് അല്ലെങ്കിൽ അള്ളാത്ത് എന്നും അവള് അൽ റബ്ബ എന്ന ദേവന്റെ ഭാര്യയായിരുന്നുവെന്നും അതിനാൽ ഏൽ എലോഹിം എന്നീ ഹെബ്രായ വാക്കിൽ നിന്നല്ല അറബിയിലെ അള്ളാഹു ഉത്ഭവിച്ചതെന്നും പല പണ്ഡിതന്മാരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, അൽമിനായിലെ സ്തംഭം കാനാന്യരുടെ കൊടിമരത്തിന്റെ തനി പകർപ്പാണ്. ആ സ്തംഭത്തിന് പൂജയർപ്പിച്ചിരുന്ന പതിവും ഉണ്ടായിരുന്നു. അതിനാൽ ഈ അൽ റബ്ബ അല്ലെങ്കിൽ അള്ളാഹു, അള്ളാത്ത് എന്നൊക്കെ പറയുന്നതൊക്കെ ഹീബ്രു ഭാഷയിലെ എലോഹിമിൽ നിന്ന് വരുന്നതാണെന്ന് പറയാനായിട്ട് പ്രയാസമുണ്ട്. അതേസമയം മുസ്ലിമിന്റെ വിശുദ്ധ ഗ്രന്ഥമായി ഖുറാനിൽ അള്ളാഹ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് മുസ്ലിം സഹോദരന്മാർക്ക് അത് പ്രിയപ്പെട്ടതായി. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് ഉള്ള അറബി ക്രിസ്ത്യാനികളും ഇപ്പോഴുള്ള അറബി ക്രിസ്ത്യാനികളും ഇറാഖിലും അവിടെ ഇവിടെയുള്ള സകല അറബി ക്രിസ്ത്യാനികളും ദൈവത്തിന് അള്ളാഹ് എന്ന് തന്നെയാണ് ഉപയോഗിക്കണേ. അത് മുസ്ലിംസിന്റെ മുസ്ലിംസിന്റെ ദൈവത്തിന്റെ പേരല്ല. ഈ മുസ്ലിംസ് ഉണ്ടാകുന്നതിന് മുമ്പ് അവർ അറബി നാട്ടിലും ക്രിസ്ത്യാനികളല്ലായിരുന്നോ? അപ്പൊ അവരുപയോഗിച്ച അറബി ഭാഷയിലാണ്. അറബി ഭാഷയെ മുസ്ലിംസുമായി ഇല്ലേ ഒന്നായി കാണരുത്. അറബി ഭാഷ വേറെ, ഇസ്ലാം വേറെ. അറബി ഭാഷയിൽ അള്ളാഹ് എന്ന വാക്ക് തന്നെയാണ് ദൈവത്തിന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്നത്. ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്ന വാക്കാണ് മുഹമ്മദ് ഖുറാനിലേക്ക് എടുത്തത്. ക്രിസ്ത്യാനികളാണ് മുമ്പ്, യഹൂദന്മാരാണ് മുമ്പ്, മുസ്ലിംസ് പിന്നീടല്ലേ. അതുകൊണ്ട് യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഉപയോഗിച്ചിരുന്ന വാക്ക് കടമെടുക്കുകയായിരുന്നു മുഹമ്മദ് ചെയ്തത്. ഇപ്പോഴും നിങ്ങൾ പോയി അവിടെ അള്ളാഹ് എന്നാണ് ഇല്ലേ പ്രാർത്ഥനകളിലൊക്കെ, അറബി ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകളിലൊക്കെ അള്ളാഹ് എന്നാണ് ഉപയോഗിക്കണേ. ഇൻസാ അള്ളാഹ് എന്ന് പറയും, ദൈവം തിരുമനസ്സായാൽ. അവിടെ ക്രിസ്ത്യാനികളും അത് തന്നെ പറയാ, യഹൂദന്മാരുണ്ടെങ്കിൽ യഹൂദന്മാരങ്ങനെ പറയാ. അത് മുസ്ലിംസിന്റെ അവർക്ക് അവർക്ക് തീരെഴുതി കിട്ടിയിരിക്കുന്ന സംഗതിയല്ല. ഇപ്പം അറബി നാട്ടിലെ ക്രിസ്ത്യാനികളൊക്കെ ഒരു കാര്യം പറയുമ്പോൾ ഇൻസാ അള്ളാഹ് എന്ന് പറയും, അതായത് ദൈവം തിരുമനസ്സായാൽ നടക്കുമെന്നാണ്. അത് മുസ്ലിംസിന്റെ ഒരു ഒരു ഭാഷാ രീതിയല്ല, ഭാഷ സങ്കേതമല്ല, അത് അറബിയിലെയാണ്. അറബി ക്രിസ്ത്യാനികളും അറബി യഹൂദരും ഒക്കെ അങ്ങനെ തന്നെ ഉപയോഗിക്കുക. അതിനാൽ അള്ളാഹു എന്നുള്ളത് അറബികളുടെ അല്ല, ഇത് മുസ്ലിംസിന്റെ ദൈവത്തിന്റെ ദൈവം എന്നു ഉപയോഗിക്കുന്ന വാക്കാണ് എന്നൊന്നും പറയാൻ പാടില്ല. അറബിയിൽ ഉള്ള വാക്ക് മുഹമ്മദ് കടമെടുക്കുകയായിരുന്നു അറബി ഭാഷയിൽ. അത് അങ്ങോട്ട് കടമെടുക്കുകയായിരുന്നു. എന്നിട്ട് അറബി ഭാഷ ഞങ്ങളുടെയാണെന്ന് ഉള്ള മട്ടിൽ വരുത്തി തീർക്കുകയായിരുന്നു. അത് നമുക്ക് ഇവിടെ ഉള്ളവർക്കാണ് അത് അങ്ങനെ തോന്നണേ. ഈ ഇറാഖിലും ഇറാനിലും അവിടെയുള്ള സ്ഥലത്തുള്ളവർക്ക് അത് അത് തോന്നുന്നില്ല. കാരണം അവിടെയുള്ള ക്രിസ്ത്യാനികളൊക്കെ ഈ അറബി ഭാഷയാണ് ഉപയോഗിക്കുന്നത്. കാര്യം മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അറബി ഭാഷ പെട്ടെന്ന് ഇസ്ലാമുമായിട്ട് താതാത്മ്യപ്പെട്ട് കാണും. പക്ഷേ അറബി നാട്ടിൽ അങ്ങനെയല്ല. അവിടെ ക്രിസ്ത്യാനികൾക്കും ഈ വാക്ക് ഭാഷ തന്നെയുള്ളൂ. അതിനാൽ ഈ ഈ അള്ളാഹു എന്ന വാക്ക് മുഹമ്മദിന് ഇല്ലേ, മുഹമ്മദ് കണ്ടെത്തിയ വാക്കാണ് എന്നൊന്നും വിചാരിക്കാൻ പാടില്ല, വ്യാഖ്യാനിക്കാനും പാടില്ല. എലോഹിം എന്ന വാക്ക് ബൈബിളിൽ ഉള്ളത് കൊണ്ട് അള്ളാഹു ഇല്ലേ, അള്ളാഹുവിൻ്റെ പേര് ബൈബിളിൽ ബൈബിളിലുണ്ട് എന്നൊക്കെ ചില മുസ്ലിംസ് പഠിപ്പിക്കുന്ന കാണാം. എനിക്കത് കേൾക്കുമ്പോൾ ചിരി വരും. അതായത് ബൈബിളിൽ നിന്ന് കോപ്പി അടിക്കുക, ബൈബിളിൽ നിന്ന് കോപ്പി അടിക്കുക, എന്നിട്ട് പറയുക ഇതൊക്കെ ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്, കോപ്പി അടിച്ചതാണ്. അപ്പോൾ ഇല്ലേ, ഞങ്ങളുടെ അള്ളാഹുവിൻ്റെ പേര് നിങ്ങളുടെ ബൈബിളിലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബൈബിളാണ് ആദ്യം എഴുതപ്പെട്ടത്, അതിന് കോപ്പി അടിച്ചതാണ് ഈ ഈ നിങ്ങളുടെ ഗ്രന്ഥം എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്തരം വ്യാഖ്യാനങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് അതേക്കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിൽ ആർഥർ ജെഫ്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥകാരൻ the foreign vocabulary of the Quran എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഇസ്ലാമുമായുള്ള ചർച്ചകളുടെ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിൽ പേജ് അറുപത്താറ് വായിക്കാം. അല്ലെങ്കിൽ ബെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥകർത്താവുണ്ട്, the origin of Islam in its Christian environment, അല്ലേ, ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ യഹൂദന്മാർക്കെതിരെ രൂപപ്പെട്ട ഒരു മതമായിട്ട് അദ്ദേഹം വളരെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ലണ്ടനിൽ നിന്നാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഫ്രാങ്ക് ഖാസൻ കമ്പനി പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില്. അതിൽ പേജ് അമ്പത്തിമൂന്നൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു എന്ന നാമം മുഹമ്മദ് നബിക്ക് വെളിപ്പെട്ട് കിട്ടിയതാണെന്ന് വാദിക്കരുത്. അത് ഭയങ്കര അത് പൊള്ളയാണ്. കാരണം നബിയുടെ അപ്പൻ്റെ പേരെന്താ? അബ്ദുള്ളാഹ്, അബ്ദ് അള്ളാഹ്, അബ്ദ് അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദാസൻ. അപ്പം അപ്പൻ്റെ പേര് പോലും അള്ളാഹുവിൻ്റെ ദാസൻ എന്നാണ്, അബ്ദുള്ളാഹ്. അപ്പം വെളിപ്പെട്ട് കിട്ടിയ നാമമാണെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? അറബി ഭാഷ മുഹമ്മദ് കണ്ടെത്തിയതൊന്നുമല്ലല്ലോ, ഇസ്ലാം കണ്ടെത്തിയതല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിലനിൽക്കുന്ന ഭാഷയാണ് അറബി. അതുകൊണ്ട് അറബി ഭാഷയിലുള്ളൊരു വാക്കെടുത്തിട്ട് അത് വെളിപ്പെട്ട് കിട്ടിയതാണെന്നൊക്കെ വ്യാഖ്യാനിച്ചാൽ തീർത്തും മണ്ടന്മാരോട് പറയാമെന്നല്ലാതെ ഒരല്പം മൂളയുള്ളവരോട് പറഞ്ഞാൽ അവർ വാദിക്കുന്നവർ മണ്ടന്മാരായി പോകുമെന്നുള്ളതാണ്. മാത്രമല്ല, ഞാൻ ആവർത്തിക്കുകയാണ്, അള്ളാഹ് എന്നുള്ളൊരു വാക്ക് ദൈവം എന്ന് നമ്മൾ മലയാളം ഉപയോഗിക്കുന്നു, ദേവുസ് എന്ന് നമ്മൾ ലത്തീനിൽ ഉപയോഗിക്കുന്നു, ഇല്ലേ, ദേവ ഇല്ലേ, അങ്ങനെ ഉപയോഗിക്കുന്നു. അതുപോലെ ഒരു വാക്കാണ് ഈ അള്ളാഹ്. അറബി ഭാഷയിൽ ദൈവം എന്ന അർത്ഥമുള്ള വാക്കാണ് അള്ളാഹ്. ദൈവത്തിൻ്റെ പേരല്ല അത്. ദൈവത്തിന് ഒറ്റ പേരുള്ളൂ, ഏകസത്യ ദൈവത്തിന് ഒറ്റ പേരേ ഉള്ളൂ, അത് യാഹ്വ എന്നാണ്. അത് ദൈവം വെളിപ്പെടുത്തിയ പേരാണ്.
അതിന് തത്തുല്യമായിട്ടൊരു പേര് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല, കഴിയൂല. അത് തർജ്ജമ ചെയ്യാൻ പോലും നിവൃത്തിയാത്ത വിധം അത്രയും ആഴമേറിയ രഹസ്യമുള്ള ഒരു ദൈവനാമമാണ്. അങ്ങനെയൊന്നും ഉള്ള സംഗതിയല്ല ഈ അള്ളാഹ് എന്ന വാക്ക്. ലത്തീൻ ഭാഷയിൽ ദൈവത്തിനുള്ള പദം ദേവൂസ് എന്നാണ്. ദേവൂസ്, പ്രകാശിക്കുന്നവൻ, തിളങ്ങുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. എലോഹിം എന്നതിന് ശക്തൻ, അതിശക്തൻ, ശക്തനായ നേതാവ്, പര പരബ്രഹ്മം, സുപ്രീം ഡേറ്റി എന്നൊക്കെയാണെങ്കിൽ ദേവൂസ് എന്ന വാക്കിന് തിളങ്ങുന്നവൻ, പ്രകാശിക്കുന്നവൻ, സ്വയം തിളങ്ങുന്നവൻ, സ്വയം പ്രകാശിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇൻഡോ യൂറോപ്യൻ ഭാഷയിലെ ദൈവോസ് എന്നാണ്. ദൈവോസ്, ദൈവോസ്. ഗ്രീക്കില് സെവുസ്, Zeus, D Z E U S, Zeus. അപ്പോൾ ദേവുസ് ലത്തീനില്, ദൈവോസ് ഇൻഡോ യൂറോപ്യൻ ഭാഷയിൽ, ഗ്രീക്കിൽ സെവുസ്. അത് സംസ്കൃതത്തിൽ ദേവ, മലയാളത്തിൽ ദൈവം. സ്വയം പ്രകാശിക്കുന്നവനാണ് ദൈവം എന്നർത്ഥം. അപ്പൊ ദൈവം എന്ന വാക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. അങ്ങനെയാണ് ദൈവം എന്ന വാക്ക് ഉത്ഭവിച്ചത്. നമ്മൾ നമ്മൾ ഇല്ലേ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു വാക്കാണിത്. ഏൽ, ഏലോഹ് എന്ന ഏകവചന നാമത്തിന്റെ ബഹുവചനമാണ് എലോഹിം എന്നും പറഞ്ഞു. ബഹുവചനം എലോഹിം ബഹുവചനായാൽ ഏൽ എന്ന ദൈവം, എലോഹിം ബഹുവചനാണ്. അപ്പൊ ദൈവങ്ങൾ എന്നല്ലേ തർജ്ജമ വേണ്ടത്? ദൈവങ്ങൾ. അത് അള്ളാഹ് എന്ന വാക്കും ബഹുവചനമാണെന്ന് എൻ്റെ അറിവ്. അപ്പോൾ ഈ എലോഹിം എന്ന വാക്ക് ബഹുവചനമാണ്. പക്ഷെ ദൈവങ്ങൾ എന്ന് നമ്മൾ തർജ്ജമ ചെയ്യാറില്ല. ദൈവങ്ങൾ എന്ന് പറയുന്നത് ദൈവങ്ങളില്ലല്ലോ, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് ഏൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം എലോഹിം എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ, ബഹുവചനം ഉപയോഗിച്ചപ്പോൾ അന്ന് അവരറിയാതെ ചെയ്തൊരു സംഗതിയുണ്ട്. എന്താണ്? ഒരു ദൈവത്തിൽ മൂന്നാളുകൾ, ഒരു ദൈവത്തിൽ മൂന്നാളുകൾ, ഏകത്വത്തിൽ ഏകത്വത്തിൽ ബഹുത്വമുണ്ട്. ബഹുത്വമാണെങ്കിലും ഏകത്വമാണ്. അങ്ങനെ ഏകത്വത്തെയും ബഹുത്വത്തെയും കവച്ചു വെച്ച് പോകുന്ന ഒരു മഹാരഹസ്യമായിട്ട് ദൈവം നിൽക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഏൽ എന്നുള്ളത് ഏകവചനമാണ്, ദൈവം. എലോഹിം എന്നുള്ളത് ബഹുവചനമാണ്. ദൈവങ്ങൾ എന്നാണ് ആക്ഷരികം. പക്ഷെ ദൈവങ്ങൾ എന്ന് തർജ്ജമ ചെയ്യാറില്ല. കാരണം എന്താ? ഒറ്റ ദൈവമേ ഉള്ളൂ. അപ്പൊ എന്തിനാ ഈ ബഹുവചനം ഉപയോഗിച്ചത്? ബഹുമാനാർത്ഥം ഉപയോഗിച്ചെന്ന് പറയാം, പക്ഷെ അതിനകത്തൊരു രഹസ്യമുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്ന കാര്യം ആവർത്തിക്കട്ടെ. ഈ ബൈബിളിൽ തിരുവചനങ്ങൾക്ക് വസ്തുത മാത്രമല്ല ഉള്ളത്, രഹസ്യം കൂടിയുണ്ട്. സാധാരണ ഭാഷയിൽ ഒരു വസ്തുതയാണ് പറയണേ, ഇതിനകത്ത് ബൈബിളിൽ രഹസ്യം കൂടിയുണ്ട്. അപ്പോൾ വസ്തുത മാത്രം കണ്ടുവച്ച് പോകരുത്. വസ്തുത നോക്കിയാൽ ബഹുവചനമാണ്, ദൈവങ്ങളെന്നാണ്. പക്ഷെ അതല്ല എൻ്റെ അർത്ഥം. മറിച്ച് ബഹുമാനാർത്ഥം ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പം നിങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാളെ ഉദ്ദേശിക്കും. ഭർത്താവ് പണ്ടൊക്കെ ഭാര്യ ഭർത്താവിന് നിങ്ങളെന്ന് പറയാ. നിങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് ഭർത്താക്കന്മാരുണ്ടോ? ഇല്ല, ഒന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് പോയി എന്ന് പറഞ്ഞാൽ അത് ബഹുമാനം കൊണ്ട് പറയുന്നതാണ്.
ഈ ദൈവങ്ങൾ എന്ന വാക്ക് ഞാൻ ബഹുമാനം കൊണ്ട് ഉപയോഗിച്ചതാണ് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, ശരി തന്നെ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അത് വസ്തുതയാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തൊരർത്ഥം കൂടിയുണ്ട്. ഒരു ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. അതുകൊണ്ട് ബഹുവചന രൂപം വേണം. ഏകത്വവും ബഹുത്വവും ഒന്നിൽ തന്നെയുണ്ട്. ദൈവം ഏകനാണ്, പക്ഷെ ഏകാന്തനല്ല. ദൈവം ഏകനാണ്, പക്ഷേ ആ ഒരു ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. ഈ അള്ളാഹ് എന്ന വാക്ക് ബഹുവചനമാണെങ്കിൽ ഈ മുസ്ലിംസ് പറഞ്ഞ ഏകൻ എന്നുള്ള ഒരർത്ഥമല്ല ആ വാക്കിനകത്തുള്ളതെന്ന് ധ്വനി. ഈ എലോഹി എന്ന വാക്കിന്ന് വരികയാണെങ്കിൽ അങ്ങനെ ഒരു വ്യാഖ്യാനം ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാ. ആ വ്യാഖ്യാനം അത്ര സ്വീകാര്യമല്ലെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് വിവാദമുണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ പല അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പല കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് അഭിപ്രായങ്ങളും പറഞ്ഞത് രണ്ടിടത്തും കേൾക്കുന്നത് കൊണ്ടാണ്. ഏതാണ് സ്വീകാര്യമെന്ന് നമുക്കറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ മുന്നോട്ട് പോകുന്നത്. പിന്നീടാണ് ഈ പുതിയ നിയമത്തിലാണ് ദൈവം തൃത്വമാണെന്ന കാര്യം പൂർണ്ണമായിട്ടും വെളിപ്പെട്ടത്. എങ്കിലും പഴയ നിയമത്തിൽ സൂചനകളുണ്ട്, പലയിടത്തും സൂചനകളുണ്ട്. ഈ വാക്കിലും സൂചനയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് നമ്മൾ ഓരോ സൂചനകൾ വരുന്നതും നമുക്ക് ആ ഘട്ടങ്ങളിൽ നമുക്ക് പരിശോധിക്കാം. ദൈവം ശക്തൻ, ശക്തനായ നേതാവ്, പ്രകാശിക്കുന്നവൻ, തിളങ്ങുന്നവൻ. അവൻ അവൻ്റെ ഛായയിലാണ് നമ്മെ സൃഷ്ടിച്ചത്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണെന്ന് കർത്താവ് പറയുകയും ചെയ്തു. നമ്മൾ ദൈവത്തോട് എന്തുമാത്രം അടുത്ത് നിൽക്കുന്നുവോ, ദൈവഹിതം എത്രമാത്രം നിറവേറ്റുന്നുവോ, അത്രത്തോളം നമ്മൾ ശക്തരാകും, നമ്മൾ പ്രകാശിക്കുന്നവരാകും. അങ്ങനെ ആകട്ടെ. മാത്രമല്ല, ഈ ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസം കുറേ കൂടി അരക്കിട്ടുറപ്പിക്കാൻ ഈ ധ്യാനം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.